വലിയ കാര്യം പരിഗണിക്കുമ്പോൾ കൊച്ചു കാര്യം മറന്നു പോകും. കൊച്ചു കാര്യത്തിലാണ് വലിയ കാര്യത്തിൻ്റെ വിജയത്തിൻ്റെ ആധാരം കുടികൊള്ളുന്നത്. നിസ്കരിക്കാൻ വേണ്ടി വരും, പക്ഷെ നിസ്കാരത്തിൽ പുണ്യം എവിടെയാ? നിസ്കാരത്തിൽ സഫ് ശരിയാക്കല. നിസ്കാരത്തിലെ സഫ് ശരിയാക്കൂല. വലിയ കാര്യം ചെയ്യല്ലേ, ഇനി എന്തിനാ കൊച്ചു കാര്യം? ലാ തഹ്ഖിറന്ന ശൈഅൻ മിനൽ മഅറൂഫ്, നിങ്ങൾ നന്മകളിൽ ഒന്നിനെയും കൊച്ചാക്കരുതേ, നന്മകളിൽ ഒന്നിനെയും കൊച്ചാക്കരുതേ. ഒരു നന്മയും ചെറുതല്ല. ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, നരകത്തെ സൂക്ഷിച്ചോണേ, അതൊരു കാരക്കയുടെ കീറുകൊണ്ടാണെങ്കിലും. നോക്കൂ, കാരക്കയുടെ കീറ് കീറിക്കൊടുത്തിട്ട് നരകത്തെ സൂക്ഷി. കാരക്കയുടെ കീറ് ചെറിയ കർമ്മമാ, ഒരു ചെറിയ കർമ്മമാ. ആ ഒരു ചെറിയ കർമ്മമായിരിക്കാം ഒരുപക്ഷെ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതെന്നാ. ചെറിയ കർമ്മങ്ങളെ അവഗണിച്ച് വലിയ കർമ്മത്തിന് വരുന്നവൻ രക്ഷപ്പെടില്ല. നിസ്കരിക്കാൻ വരും, സഫ് ശരിയാക്കൂല, അവൻ്റെ നിസ്കാരം നന്നാകൂല. നിസ്കരിക്കാൻ വരും, നിസ്കാരത്തിന് നേരത്തെ എത്തി കാത്തിരിക്കൂല. ദാലിക്കും ഒരു റിബാത്ത്, അതാണ് യഥാർത്ഥത്തിൽ കാവൽപ്പുരയിലെ കാത്തിരിപ്പ്. യോദ്ധാവ് സൈന്യത്തെ കാത്ത് പോരാടാൻ വേണ്ടി ഒരു പോരാളി അതിർത്തിയിൽ കാത്തിരിക്കുന്നത് പോലെയാണ് ബാങ്ക് വിളിച്ചിട്ടൊരു സുന്നത്തിന് ശേഷം അടുത്ത നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ കാത്തിരിക്കുന്നത്. ചെറിയ കാര്യമാണ് നമുക്ക്. നമുക്ക് ഓടി വന്ന് അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടുന്ന വലിയ കാര്യം മാത്രമേ ഉള്ളൂ. സഫ് ശരിയാക്കണമെന്നില്ല നമുക്ക്. ചെറിയ കാര്യം പരിഗണിക്കാത്ത ഒരു വലിയ കാര്യവും അള്ളാഹുവിൻ്റെ അടുക്കൽ മഖബൂലാകില്ല. അതുപോലെ തന്നെ നന്നായി വുളൂ ചെയ്യണം. ഫഅഹ്സന വുളൂഅ. നിസ്കാരത്തിന് വന്നാൽ കയ്യും കാലും കഴുകല അല്ല, ഒളു എടുക്കലല്ല, നന്നായി ജാഗ്രതയോടെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ഹൃദയ സാന്നിധ്യത്തോടെ ഒളു ചെയ്യാറുണ്ടോ? ചെറിയ കാര്യം വലിയ കാര്യങ്ങളിലെ ചെറുതെല്ലാം അവഗണിക്കുന്നവരാണ് നമ്മൾ. നടന്ന് പള്ളിയിലേക്ക് പോകണമെന്ന് മുഹമ്മദ് മുസ്തഫ. വല്ല നിർവാഹം ഉണ്ടെങ്കിൽ നടന്നു പോകുമോ നമ്മളിന്ന്? പോകില്ലല്ലോ. ഇതൊക്കെ ചേരുമ്പോഴാണ് വലിയ കാര്യം വലുതാകുന്നത്, എല്ലാ ചെറുതും ചേരുമ്പോ. അതുകൊണ്ട് ചെറുതിനെ പരിഗണിക്കരുതേ, അവഗണിക്കരുതേ. അവഗണിച്ചാൽ നിങ്ങൾക്ക് നരകം വരാനിടയുണ്ട്. വലൗ ബിശിഖ്ഖി തംറ.